വളരെ ശ്രദ്ധിക്കണം, സത്യവിശ്വാസികൾ എന്നല്ല പറയുന്നത്, താഴെ പറയുന്ന ഗുണമുള്ളവർ മാത്രമാണ് സത്യവിശ്വാസികൾ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നമ്മൾ ആ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാഹ് പറയാണ്, താഴെ പറയുന്ന ഗുണങ്ങളുള്ളവരെ മുഅ്മിനാകൂ എന്ന് വന്നാൽ ഇനി പറയാൻ പോകുന്ന ഗുണം നമുക്കുണ്ടോ എന്ന് ഞാനും നിങ്ങളുമാണ് സ്വന്തത്തോട് ചോദിക്കേണ്ടത്. ആരാണ് മുഅ്മിനുകൾ? അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, അല്ലാഹുവിനെ അവരോട് പറയപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങി വിറക്കും, അവരുടെ കൽബുകളിൽ അത് പേടിയുണ്ടാക്കും. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, അവന്റെ സൂക്തങ്ങൾ അവർക്ക് പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെടുന്നതായാലോ സാദത്തുഹും ഈമാനാ, അവരുടെ ഈമാൻ അത് കാരണമായി അവർക്ക് വർദ്ധിക്കുകയും ചെയ്യും. ഈ രണ്ട് നിലവാരത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ടോ? ഞാൻ എന്നോട് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, അപ്പൊ മനസ്സിലാകും. അതാണ് ആത്മപരിശോധന എന്ന് പറയുന്നത്. എത്തിയിട്ടില്ലെങ്കിൽ അങ്ങോട്ട് എത്തിയിട്ട് വേണ്ടേ നമുക്ക് മരിക്കാൻ? ഇത് നമുക്കുള്ള കിതാബല്ലേ, വേറൊരാൾക്കുള്ളതല്ലല്ലോ. എങ്കിൽ മരിക്കുന്നതിന്റെ മുമ്പ് അങ്ങോട്ട് എത്താനുള്ള മാർഗം എന്താണെന്നറിയോ? ഇത് പഠിക്കുക, അള്ളാന്റെ കലാമ് പഠിക്കുക, അപ്പൊ സ്വർഗം കിട്ടും. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് സ്വർഗം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ. അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശാശ്വതമായ സ്വർഗങ്ങളാണ് അവർക്ക് പ്രതിഫലമുള്ളത്. അതും എല്ലാവർക്കും കിട്ടൂല. ദാലിക അത് ലിമൻ ഖശിയ റബ്ബഹ്, യജമാനനായ തന്റെ റബ്ബിനെ പേടിച്ച് ജീവിച്ചവർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. അള്ളാഹു നമ്മെ അതിൽ അവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് എന്നോ അടച്ചു വെച്ചിട്ടുണ്ടാകും നമ്മിൽ പലരും വിശുദ്ധ ഖുർആൻ. മിനിമം ഒരു രണ്ട് ഹത്തമെങ്കിലും ഓരോ മാസവും ഓരോ ഹത്തമെങ്കിലും തീർക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ എന്ന് സ്വന്തത്തോടാണ് ചോദിക്കേണ്ടത്. എന്തിന്? ഖശിയത്ത് വർദ്ധിക്കാൻ, റബ്ബിനെ കുറിച്ചുള്ള ഭയഭക്തി വർദ്ധിക്കാൻ, അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരിൽ പൊരുത്തപ്പെടുന്നവരിൽ ഉൾപ്പെടാൻ. ഇല്ലെങ്കിൽ നമുക്ക് നാശമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അള്ളാന്റെ റസൂൽ ഒരിക്കൽ രാത്രി നിസ്കാരത്തിൽ ഒരായത്തോതിയിട്ടങ്ങനെ നീണ്ട് കരയുകയാണ്. താടിരോമങ്ങൾ നനഞ്ഞു കുതിരുവോളം അവിടുന്ന് നീണ്ട കരച്ചിൽ. നിസ്കാരം കഴിഞ്ഞപ്പോ ചോദിക്കപ്പെട്ടു, അള്ളാന്റെ റസൂലെ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? സർവപാപങ്ങളും പൊറുക്കപ്പെട്ട വ്യക്തിത്വമല്ലേ അങ്ങന്ന്? അപ്പോൾ അവിടുന്ന് പറഞ്ഞ വാചകം നമ്മൾ മറക്കരുത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നത്തെ രാത്രി എനിക്കൊരായത്തിറങ്ങിയിട്ടുണ്ട്. നസലത്ത് അലയ്യ ആയ, ഇന്നത്തെ രാത്രിയിൽ എനിക്കൊരായത്തിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ വാചകം, വൈലുല്ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ആ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാതെ അത് പാരായണം ചെയ്യുന്നവർക്കാണ് സർവനാശവും. ആ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാതെ അത് പാരായണം ചെയ്യുന്നവർക്കാണ് നാശം. എന്നിട്ട് ആ വചനം ഓതി, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൽ ലിഉലിൽ അൽബാബ്. സൂറത്ത് ആല ഇമ്രാന്റെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ പാരായണം ചെയ്തു. എത്ര തവണ നമ്മളതൊക്കെ ഓതി നമ്മൾ ചിന്തിക്കുവോ? ആലോചിക്ക് സഹോദര, ഇത് നമ്മുടെ കാര്യമായി പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനോടുള്ള ബന്ധം അരക്കിട്ട് ഉറപ്പിക്കുക. ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഇല്ല കേട്ടോ. ഖബറിൽ പ്രത്യേകം ചോദ്യമുണ്ട്, യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ടതില്ല. ഓരോരുത്തരും അവരവരുടെ കാര്യം നന്നായി ശ്രദ്ധിച്ച് ഖുർആനിന്റെ പഠന വീഥിയിലേക്ക് മുന്നേറിക്കോളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പാപങ്ങളും തെറ്റുകുറ്റങ്ങളും പുറത്തു തരുമാറാകട്ടെ.